കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പം ഇന്ന് എൻ്റെ brother birthday യാ. അപ്പം ഞാൻ ഒരു birthday കാർഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? എല്ലാം കണ്ട് പഠിക്കണം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഞാൻ കാർഡിന് ഒരു വൈറ്റ് പേപ്പറാണ് എടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് മടക്കാം. ഇങ്ങനെ ഇങ്ങനെ ബുക്ക് പോലെ മടക്കാം. ഉം. ദാ, ഇങ്ങനെ. ഓക്കെ, ഇനി അടുത്തത് ഞാൻ ഇതിൻ്റെ ഒരു സൈഡിൽ ഗമ്മ് തേച്ച് കൊടുക്കുക. ദാ, ഗമ്മ് തേച്ച് കൊടുത്തു. ഇനി നെക്സ്റ്റ് ഈ കുഞ്ഞു പേപ്പർ ഇവിടെ ഒട്ടിക്കാൻ പോവാണ്. എല്ലാം പഠിക്കണേ. ഓക്കെ, ഒട്ടിച്ചു. ഇതാ ആ കുഞ്ഞു പേപ്പർ ഒട്ടിച്ചു. ഇനി നമുക്ക് ഈ ഷേപ്പ് ഒന്ന് ഉണ്ടാക്കാം. ദാ, അത് ചെയ്തു. ഇനി നെക്സ്റ്റ് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യുവാണ് ഇത്, നമുക്ക് നോക്കാം. ഓക്കെ, ഇനി ഈ പേപ്പർ കട്ട് ചെയ്യണം ഈ ഷേപ്പിൽ. ഓക്കെ, പിന്നെ നമ്മൾ തന്നെ സിസേഴ്സ് കൂടെ കളിക്കല്ല്. ഇത് കട്ട് ചെയ്യുമ്പം നമ്മളുടെ കൈ മുറിയും. നിങ്ങളുടെ പേരൻസ് അടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പം എൻ്റെ അമ്മയാണ് ഇത് കട്ട് ചെയ്ത്. ഇതാ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താന്ന് കാണാം. എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ഇങ്ങനെ ചിരിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് എന്താണെന്നറിയോ? ഇത് കണ്ടോ, ഇങ്ങനത്തെ പോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഒട്ടിക്കാൻ മുകളിൽ. ഇതാ ഇങ്ങനത്തെ പോലെ. ക്യൂട്ടല്ലേ കൂട്ടുകാരെ? അപ്പൊ നമുക്ക് തുടങ്ങാം. ഇതാ. ഇത് കണ്ടോ കൂട്ടുകാരെ, ഞാൻ കുറേ ഫ്ലവേഴ്സ് വെട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് സെൻറ്ററിൽ ഒരു കുഞ്ഞു ഡോട്ട് ഇടണം. ദാ.
ഇങ്ങനെ ഇങ്ങനെ. ദാ, ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. ദാ ഇങ്ങനെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഡോട്ട് വെച്ചിട്ടുണ്ട്, ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ട് ഫ്ലവേഴ്സ് അല്ലേ കാണാൻ? നിങ്ങൾക്ക് ഈ ഫ്ലവേഴ്സ് ഇഷ്ടമാണോ? ഇതാ ഇതിന്റെ മുകളിൽ ഞാൻ ഗം ഒട്ടിച്ച് കൊടുക്കണം. ഉം. കണ്ടോ, നമ്മൾ ഒട്ടിച്ചു. ഇനി കുറേ ഉണ്ട്, കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. ഇതാ ഇപ്പൊ ഞാൻ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ? ഇതാ ഞാൻ ഇനി ഹാപ്പി birthday എഴുതി. ഇനി എന്റെ ബ്രദറിന്റെ നെയിം എഴുതാൻ പോവാണ്. ഇതാ ഞാനിവിടെ ഹാപ്പി birthday ഷാരോൺ ബ്രോ എന്ന് എഴുതിയിട്ടുണ്ട്. ദാ ഞാനൊരു ലവ് വരയ്ക്കുവാണ്. ഇതാ ഏർ, ഇതൊരു കാർഡ്ബോർഡ് പേപ്പറാണ്. ആ കാർഡ്ബോർഡ് പേപ്പറിൽ ഞാൻ ഗമ്മ തേച്ച് കൊടുക്കുകയാണ് നല്ലോണം. ഇങ്ങനെ മെല്ലെ തേച്ച് കൊടുക്കണേ. ദാ ഈ പേപ്പർ ഞാൻ ഈ പേപ്പറിൽ ഒട്ടിക്കാൻ പോവാണ്. ഇതാ ഞാൻ സൈഡിൽ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് പൂവ്. അപ്പൊ ഇതാണ് ഞാൻ ഓ, ഉണ്ടാക്കിയത് birthday കാർഡ്. ഞാൻ ഏ, ചേട്ടായിക്ക് ഇത് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank you for watching.